അപ്പോൾ മക്കളെ, അസ്സലാമു അലൈക്കും. വന്നിട്ടുള്ളത് നല്ല റയോൺ മാക്സി, ഷോൾ മാക്സി ആണ് കേട്ടോ. നല്ലൊരു എന്ത് കളറാ പറയാ, ഒരു ഗ്രീനിന്റെ ലൈറ്റ് കളറായിട്ട് വൈൻ കളറൊക്കെ ഇങ്ങനെ വന്നിട്ട് ഗോൾഡൻ ഷെയ്ഡ് വന്നിട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. ഏതായാലും കയ്യിന്റെ തല ഇതാ പൈപ്പിംഗ് ആണ്, റൗണ്ട് നെക്കാണ്, സിപ്പുണ്ട്, നല്ല ഫിനിഷിംഗ് ആണ് കേട്ടോ ക്ലോത്തൊക്കെ. പിന്നെ ഉള്ളിലൊക്കെ നല്ല ഓവർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്, അടിയൊക്കെ ഓവർലോക്കാണ്. നാൽപ്പത്തി എട്ട് ചെസ്റ്റും അറുപത് ലെങ്ത്തും ആണ് കേട്ടോ അതിന്. ഇതിന്റെ ഷോള് ഷോള് ഇതാ ഇങ്ങനെ രണ്ട് മീറ്റർ ആണ് കേട്ടോ ഷോള് വരുന്നത്. നാൽപ്പത്തി ഇതാ ഇരുപത്തിനാല് മുപ്പത്തിരണ്ടൊക്കെ ഷോളിന്റെ വീതി വരുന്നത് കേട്ടോ. നോക്കിക്കാട്ടെ, പറഞ്ഞുതരാം. ഇരുപത്തി എട്ടാണ് കേട്ടോ ഷോളിന്റെ വീതി വരുന്നത്. ഷോളിന്റെ തലക്കൽ ഇങ്ങനെ മാക്സിന്റെ ക്ലോത്തിന്റെ കര കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ തലക്കൽ പൈപ്പിങ് ആണ് കേട്ടോ പോണേ. നല്ല അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരിക, ഇങ്ങനെ വരും കേട്ടോ. ഇതിലൊരു കളറും കൂടി വന്നിട്ടുണ്ട്. കളർ ഇതാണ്, പീക്കോക്ക് കളറായിട്ട്, പീക്കോക്ക് കളറ് ഗ്രീൻ കളറൊക്കെ ടച്ച് ആയിട്ടുള്ള ഷോള് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ. ഇതിന്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപതാണ്. ഷിപ്പിംഗ് ഉണ്ടാവും. ഇത്ര ലോ റേറ്റിൽ നിങ്ങൾക്ക് എവിടെയും കിട്ടൂല. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യാം. റയോൺ ഷോൾ മാക്സി ആണ് കേട്ടോ. ഒരു ബ്രൗൺ കളറാണ്. അറുപത് നാൽപ്പത്തി എട്ട് ചെസ്റ്റും അറുപത് ലെങ്ത്തും. നല്ല അടിപൊളിയാണ്, നല്ല ക്ലോത്തുമാണ്. സ്ലീവ് അത്യാവശ്യം നല്ല സ്ലീവുണ്ട്. കയ്യിന് ഇവിടെ ഇങ്ങനെ പൈപ്പിംഗ് വന്നാണ്. സിപ്പുണ്ട്, സിപ്പുണ്ട്. നല്ല എംബ്രോയിഡിങ് റൗണ്ട് നെക്കാണ് കേട്ടോ. ഇതിൽ ഇതിന്റെ ഷോള് വരുന്നത്, ഷോള് ഇതാ നല്ലൊരു പ്രിൻ്റാണ് കേട്ടോ. ഷോൾ വരുന്നത്.
ഇതിനിങ്ങനെ ഒരു പൈപ്പിങ് വരുന്നുണ്ട് ഷോളിൻ്റെ തലമേൽ. രണ്ട് മീറ്ററാണ് കേട്ടോ ഷോൾ വരുന്നത്. ഷോളിൻ്റെ ഈ തല, ചെറിയ തല ഇങ്ങനെ ഈ കര വരുന്നത് മാക്സിൻ്റെ ക്ലോത്തായിട്ട് കരയാണ് കേട്ടോ. ഇനി അടുത്തത് ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. അതൊക്കെ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണേ. അടുത്തത് വരുന്നത് റയോണിൽ തന്നെ നാൽപ്പത്തെട്ട് ചെസ്റ്റ്, പിന്നെ അറുപത് ലെങ്ത് കൊണ്ട് വരുന്നത്. നല്ലൊരു നല്ല ബ്ലാക്കാണ് കേട്ടോ. നരച്ച ബ്ലാക്കൊന്നുമല്ല, നല്ല അടിപൊളി ബ്ലാക്കാണ്. സ്ലീവ് ഇതാ, സ്ലീവ് അത്യാവശ്യം സ്ലീവ് ഉണ്ട്. സ്ലീവിൻ്റെ തലക്കൽ പൈപ്പിംഗ് വരുന്നുണ്ട്. റൗണ്ട് നെക്കാണ്, സിബുണ്ട്. ഷോള് വന്നിട്ട് ഷോളിൻ്റെ തലക്കൽ ഇങ്ങനെ പൈപ്പിംഗ് ഉണ്ട്. കരമൽ മാക്സിൻ്റെ ക്ലോത്തായിട്ട് ഇങ്ങനെ അടിച്ചിക്കണ്. ടു മീറ്ററാണ് കേട്ടോ ഷോൾ വരുന്നത്. ഇങ്ങനെ കേട്ടോ വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് ഓർഡർ ചെയ്യണേ. ഇപ്പോൾ ലിമിറ്റഡ് സ്റ്റോക്കാണുള്ളൂ. ഭയങ്കര.